നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. കെ മുരളീധരൻ കെപിസിസി പ്രസിഡന്റാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം കോൺഗ്രസിൽ വലിയ അഴിച്ചുപണി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരാൻ ദിവസങ്ങൾ മാത്രം അവശേഷിച്ചിരിക്കെ ഫലത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ മുന്നണിയും കോൺഗ്രസ് മുന്നണിയും ഒരേപോലെ 20 സീറ്റിലെയും വിജയം ഉറപ്പാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മുന്നണികളുടെയും അവകാശവാദങ്ങൾ നടന്നു കിട്ടണമെങ്കിൽ കേരളത്തിൽ 20 സീറ്റിന് പകരം 40 സീറ്റ് ഉണ്ടാക്കിയെടുക്കണം. ഇതിനിടയിലാണ് നാലോ അഞ്ചോ സീറ്റുകളിലെ വിജയത്തിൻ്റെ അവകാശവാദവുമായി ബിജെപി നിൽക്കുന്നത്. അങ്ങനെ വന്നാൽ 40 സീറ്റ് ഉണ്ടെങ്കിലും കണക്ക് ശരിയാകുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിനും യുഡിഎഫിനും ഗുണമായാലും ദോഷമായാലും കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്ത് അഴിച്ചുപണി ഉണ്ടാകും എന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറച്ച തീരുമാനമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ സീറ്റിൽ മത്സരിക്കുന്ന നിലവിലെ കെപിസിസി പ്രസിഡന്റ് സുധാകരൻ ജയിച്ചാലും തോറ്റാലും പ്രസിഡന്റ് പദവിയിൽ നിന്നും മാറുന്ന സ്ഥിതി ഉണ്ടാകും. കഴിഞ്ഞ 2.5 കൊല്ലമായി സുധാകരനാണ് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്നത്. കാര്യമായ ഒരു പുരോഗതിയും പാർട്ടിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന ആരോപണം മറ്റു നേതാക്കൾ സുധാകരന് മേൽ വയ്ക്കുന്നുമുണ്ട്. കെപിസിസി പ്രസിഡന്റ് പദവിയിലേക്ക് പുതിയ ആളെ കണ്ടെത്തുക എന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡിന് വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ സുധാകരൻ കെപിസിസി പ്രസിഡന്റും വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവുമായപ്പോൾ കാലങ്ങളായി കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന സാമുദായിക സന്തുലിതാവസ്ഥ തകരുന്ന സ്ഥിതിയുണ്ടായി. കോൺഗ്രസിൻ്റെ പതിവ് രീതി അനുസരിച്ചാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഭരണത്തിലുള്ളപ്പോൾ മുഖ്യമന്ത്രി ഹിന്ദു വിഭാഗത്തിൽ നിന്നുമാണെങ്കിൽ കെപിസിസിയുടെ അധ്യക്ഷ പദവിയിൽ ക്രിസ്തീയ വിശ്വാസിയെ നിയോഗിക്കുന്ന രീതിയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ രീതിയിൽ താളം തെറ്റിക്കിടക്കുകയാണ്. മാത്രവുമല്ല, കുറേയൊക്കെ രാഷ്ട്രീയ പാരമ്പര്യവും ജനകീയ പിന്തുണയുമുള്ള മുതിർന്ന നേതാക്കൾ കോൺഗ്രസിൽ കുറഞ്ഞു വരുന്നത് കോൺഗ്രസിന് വലിയ പ്രതിസന്ധിയിലാണ്. ഇപ്പോഴത്തെ സ്ഥിതിയും പ്രസിഡന്റ് പദവിയിൽ ആലോചിക്കാവുന്ന ഒരു പേര് ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബെന്നി ബെഹനാന്റെ പേരാണ്. ഹസൻ സീനിയർ നേതാവാണെങ്കിലും ഇപ്പോൾ 2 തവണ പ്രസിഡന്റ് പദവി അലങ്കരിച്ചയാളാണ്. അതുകൊണ്ട് ഹസന് സാധ്യത വളരെ കുറവാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മുൻ കെപിസിസി പ്രസിഡന്റും എംപിയുമായ കെ മുരളീധരന്റെ പേര് കോൺഗ്രസ് ഹൈക്കമാൻഡ് പരിഗണിക്കുന്നത്. തൃശ്ശൂർ മണ്ഡലത്തിൽ ഈ കുറി മത്സരിച്ച മുരളീധരൻ യഥാർത്ഥത്തിൽ ഇവിടെ മത്സരിക്കുന്നതിന് ആഗ്രഹിച്ചിരുന്ന ആളല്ല. വടകരയിൽ രണ്ടാം വിജയം ഉറപ്പാക്കിയിരുന്ന മുരളീധരനെ നിർബന്ധപൂർവമാണ് തൃശ്ശൂരിൽ കോൺഗ്രസ് നേതാക്കൾ സ്ഥാനാർത്ഥിയാക്കിയത്. ഈ കാരണം കൊണ്ട് തന്നെ തൃശ്ശൂരിൽ മുരളീധരൻ തോറ്റാലും ജയിച്ചാലും കെപിസിസിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള പരിഗണനയിലേക്ക് ശക്തി കൂടും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ വന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ലോട്ടറി അടിച്ച് ബമ്പർ പദവിയിലെത്തുന്നത് മുരളീധരൻ തന്നെയായിരിക്കും. കോൺഗ്രസ് നേതാവായ മുരളീധരൻ മുൻപ് കെപിസിസി പ്രസിഡന്റ് പദവിയിലിരുന്നയാളാണ്.
ആ അവസരത്തിൽ പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കുകളും തെരുവ് യുദ്ധങ്ങളും തിരുവനന്തപുരത്തെ ഇന്ദിരാഭവൻ വരെ കടന്നു ചെല്ലുകയും മുരളീധരനെ എല്ലാ തരത്തിലും വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അങ്ങനെ കോൺഗ്രസ് നേതാക്കളുടെ ഈ അവഹേളനയിൽ മടുത്ത മുരളീധരൻ പിതാവായ കരുണാകരനും കോൺഗ്രസ് വിട്ട് മറ്റൊരു പാർട്ടി ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഏറെ വൈകാതെ തന്നെ അച്ഛനും മകനും കോൺഗ്രസിലേക്ക് തിരിച്ചെത്തി. കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി രൂപീകരിച്ച് വലിയ സമ്മേളനം നടത്തുകയും ആ സമ്മേളനത്തിൽ ആവേശം മൂത്ത് കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയെ മദാമ എന്നും അന്നത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി അഹമ്മദ് പട്ടേലിനെ അലൂമിനിയം പട്ടേലും എന്നുമൊക്കെ ആക്ഷേപിച്ച് സംസാരിച്ചത് മുരളീധരൻ്റെ പേരിനൊപ്പം മായാതെ കിടക്കുന്ന മോശപ്പെട്ട അനുഭവങ്ങൾ ആയിരുന്നു. തുടർന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കുറച്ചുകാലം മൗനത്തിലിരുന്ന മുരളീധരൻ അളന്നു നോക്കിയുള്ള പ്രസ്താവനകളും പ്രതിപക്ഷത്തിനു നേരെ കത്തി പോലെ കൊള്ളുന്ന വാക്ക് പ്രയോഗങ്ങളും നടത്തി വലിയ തോതിൽ കേരളത്തിലെ ചെറുപ്പക്കാരെ അടക്കം കോൺഗ്രസ് പ്രവർത്തകരെ സ്വാധീനിക്കുകയുണ്ടായി. പിന്നീട് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ശാപമായ ഗ്രൂപ്പ് കളികൾക്ക് കൂട്ടുചേരാതെ ഒറ്റയാൻ പോരാട്ടം നടത്തി മുന്നേറിയ ചരിത്രമാണ് മുരളീധരനുള്ളത്. ഏത് തീരുമാനവും നടപ്പാക്കുന്നതിന് ഊർജ്ജസ്വലമായ രംഗത്ത് നിൽക്കുന്ന മുരളീധരൻ്റെ വരവ് ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ശക്തി പകർന്നേക്കാം. നന്ദി.